കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല. ആ ആ കേട്ടാ, ആ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, സന്തോഷം.
ഒന്ന് ഒന്ന് ചെയ്ത് പുറകിൽ തന്നെ.
ഈ ഒരു ദിവസത്തിലേക്ക് വരണം എന്നുള്ള നമ്മുടെ ആഗ്രഹം കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. ആ ആഗ്രഹത്തിലോട്ട് വന്നു. പിന്നെ ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്ത പോലെ കല്യാണം നടത്തണമെന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ ഈ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. പ്രത്യക്ഷമാണെങ്കിൽ പോലും വി are not expecting ഇങ്ങനൊരു സംഭവം നടക്കുമോ, അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മൾ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു.
ഈ രണ്ട് കുടുംബാംഗങ്ങളും ആ ഒരു ആഗ്രഹത്തിനൊപ്പം നിന്നല്ലേ?
ആ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. ആ, അതിന് ഈ അതിനുശേഷം ആക്സിഡന്റിന് ശേഷം അവനായിട്ട് സംസാരിച്ചായിരുന്നോ?
യാ,
എന്താ പറയുക,
ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഡോക്ടർമാരോട് ഇൻട്രാക്ട് ചെയ്തു, ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതിയെ കുറിച്ച്?
സ്കാനിങ്ങും ഒരു ഓപ്പറേഷൻ കൂടി വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി. അത് ബെറ്റർ ആകുമെന്ന് ഞങ്ങളെല്ലാം വിചാരിക്കുന്നു. ഞങ്ങൾ
ഷാരോണ് എന്താ ചെയ്യുന്നത്?
ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്,
അവനെ നേരത്തെ പരിചയമുണ്ടായിരുന്നു.
ആവണി ടീച്ചറാണ്.
നിങ്ങളെങ്ങനെ പരിചയം?
ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്നാൽ ഞങ്ങൾ ഒരുപാട് നാളത്തേക്കുള്ള ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു.
ആ ഒരു സ്നേഹവും
ആ സ്നേഹമാണ്.
ആശുപത്രി ആ ഒരു ആഗ്രഹത്തിനൊപ്പം നിന്നു.
ഏ
ആശുപത്രി ആ ഒരു ആഗ്രഹത്തിനൊപ്പം നിന്നു അല്ലേ?
നിങ്ങളുടെ ഒരു ആഗ്രഹത്തിനൊപ്പം ആശുപത്രിയിൽ നിന്നു അല്ലേ?
ആ ഡെഫിനറ്റ്ലി.
ശരി.
എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ.
Okay, thank okay thank.
വളരെ അൺഫോർച്ചുനേറ്റ് ഉള്ള ആക്സിഡൻ്റ് ആണ്. പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. അപ്പം അവർക്ക് കല്യാണമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതനുസരിച്ച് ആശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടി സ്റ്റേബിളാണ്. പക്ഷേ നട്ടെല്ലിന് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ളൊരു ഇഞ്ച് ഫ്രാക്ചറും ഒരു ഇഞ്ചുറിയും ഉണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. അതിനുള്ള ബേസിക് വർക്കപ്പും സ്റ്റെബിലൈസേഷനുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ മംഗളകർമ്മം കഴിഞ്ഞു. ഇനിയുള്ള കാര്യത്തിലൊന്ന് റിക്കവർ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.